എപ്പോഴൊക്കെ ഞാൻ ഗുജറാത്തിൽ നിന്ന് നാട്ടിലേക്ക് എത്തുമ്പോഴും ഏറ്റവും കൂടുതൽ ഞാൻ എക്സൈറ്റഡ് ആയിട്ടുള്ളത് രണ്ട് കാര്യങ്ങൾക്കാണ് കേട്ടോ. അതായത് ഒന്ന് എൻ്റെ ഫാമിലീനെ മീറ്റ് ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് മൂന്ന് ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് കേട്ടോ ഉള്ളത്. രണ്ടുപേർ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്, ഒരാൾ കോഴിക്കോടാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും കറങ്ങിത്തിരിഞ്ഞ് നമ്മൾ മൂന്ന് പേര് മീറ്റ് ചെയ്യും കേട്ടോ. അത് എപ്പോഴുള്ളൊരു പതിവാണ്. എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ ഒരു ദിവസം എങ്ങനെയെങ്കിലുമൊക്കെ മീറ്റ് ചെയ്ത് ഒരു ദിവസം അടിച്ചു പൊളിച്ച് സ്പെൻഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തവണ ഞാൻ നാട്ടിൽ വന്നപ്പോഴും ഞങ്ങൾ ശില്പയുടെ വീട്ടിൽ ഒത്തുകൂടാന്ന് പ്ലാൻ ചെയ്തിട്ട് നമ്മൾ ശില്പേൻ്റെ വീട്ടിൽ പോയിട്ടാണ് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരു ദിവസം ശരിക്കും അടിച്ചു പൊളിച്ചൊരു ദിവസം തന്നെയായിരുന്നു. എന്താ പറയുക, നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തു തന്നെ പറയാം. നമ്മുടെ ഹോസ്റ്റൽ ഡേയ്സൊക്കെ തിരിച്ചു വന്നൊരു അവസ്ഥയായിരുന്നു ശരിക്കും അവളുടെ വീട്ടിൽ അന്ന് രാത്രി സ്പെൻഡ് ചെയ്തപ്പം. നമ്മൾ എന്താ പറയുക, നമുക്ക് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ, നമുക്ക് പൊട്ടിച്ചിരിക്കാനും നമ്മുടെ വിഷമങ്ങളും സന്തോഷങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ ഒരു ഫ്രണ്ട്സ് ഗ്രൂപ്പ് ഉള്ളത് എപ്പോഴും നല്ലതല്ലേ. ശരിക്കും എനിക്ക് കിട്ടിയ ഒരു വലിയ ഭാഗ്യമാണ് ദൈവത്തിൽ നിന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു സിസ്റ്റർഹുഡ് ഫീലാണ് ഇവരുമായിട്ടുള്ളത്. അപ്പം ഒരുപാട് കാലത്തൊരു ഫ്രണ്ട്ഷിപ്പാണ് കേട്ടോ ഞങ്ങളുടേത്. അപ്പം അതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് തന്നെ ഒരു വലിയ ഭാഗ്യമായിട്ടാണ് കേട്ടോ ഞാൻ കരുതുന്നത്. നമുക്ക് എന്തൊരു പ്രശ്നം വന്നാലും നമുക്ക് ഓടിച്ചെല്ലാൻ പറ്റിയ അത്രയും നല്ലൊരു കൂട്ടുകാരിയാണ് എനിക്ക് കിട്ടിയതെന്നുള്ളതാണ് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് ഞാൻ എടുക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കേട്ടോ. ശരിക്കും ഞാൻ അവളെത്തിയ ശേഷം വാമിക്കുട്ടീനെ ഞാൻ നോക്കേണ്ടി വന്നിട്ടേ ഇല്ല കേട്ടോ. അവളെ ഏത് സമയം ആൻറ്റിമാരുടെ കൂടെ തന്നെയായിരുന്നു. അതേപോലെ തന്നെ ശില്പയുടെ മോൾ, അതായത് വാമിക്കുട്ടിയും വാമിക്കുട്ടിയൊക്കെ ഭയങ്കര ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. വാമിക്കുട്ടിക്ക് മുടി കെട്ടി കൊടുക്കാനും കുളിപ്പിക്കാനും കിടത്തി ഉറക്കാനും പിന്നെ പാട്ട് പാടാനും കണ്ണെഴുതി കൊടുക്കാനും ഒക്കെ ആൻറ്റിമാർ കൂടെ ഉള്ളതുകൊണ്ട് തന്നെ എന്നെ അവൾക്ക് ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. എന്നെ ഒരു മൈൻഡും ഉണ്ടായിരുന്നില്ല കേട്ടോ അവൾക്ക്. എന്തായാലും എന്താ പറയുക, ഒരു വല്ലാത്ത ഫീൽ തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഒരു ദിവസം നമ്മൾ ഒരുമിച്ച് നിന്നുള്ളെങ്കിലും ആ ഒരു ദിവസം ഒരു എന്താ പറയുക, ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറേ അനുഭവങ്ങൾ തന്ന ദിവസം തന്നെയായിരുന്നു. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ രാശിയുടെ കല്യാണം വരാനാവുകയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു എക്സൈറ്റ്മെൻറ്റും കൂടി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു.